A D G P M R Ajith കുമാറിനെതിരായ അനധികൃത സ്വത്ത് സമ്പാദന പരാതി നിലനിൽക്കുമെന്ന് ഹൈക്കോടതി. അജിത് കുമാറിന് അനുകൂലമായുള്ള വിജിലൻസിന്റെ ക്ലീൻ ചിറ്റ് തള്ളിയ തിരുവനന്തപുരം വിജിലൻസ് കോടതി ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കി. വിജിലൻസ് കോടതി നടപടിക്രമങ്ങൾ പാലിച്ചില്ലെന്ന് വ്യക്തമാക്കിയാണ് ഉത്തരവ്. പ്രോസിക്യൂഷൻ അനുമതി തേടി പരാതിയിന്മേൽ തുടർ നടപടി സ്വീകരിക്കാമെന്നും ഹൈക്കോടതി ഉത്തരവ്.
നടപടിക്രമങ്ങളിൽ വീഴ്ചയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതി ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കിയത്. എം ആർ അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയ വിജിലൻസിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് തള്ളിക്കൊണ്ടായിരുന്നു തുടർ നടപടികൾക്കായുള്ള തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ ഉത്തരവ്. എന്നാൽ പ്രോസിക്യൂഷൻ അനുമതിയില്ലാതെ വിജിലൻസ് കോടതിയുടെ തുടർ നടപടി സാധുവല്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കിയതോടെ അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയ റിപ്പോർട്ട് നിലനിൽക്കും. അതേസമയം പരാതി റദ്ദാക്കണമെന്ന അജിത് കുമാറിന്റെ ആവശ്യം ഹൈക്കോടതി അനുവദിച്ചില്ല. പരാതിക്കാരന് പ്രോസിക്യൂഷൻ അനുമതി തേടി തുടർ നടപടി സ്വീകരിക്കാമെന്ന് ജസ്റ്റിസ് എ ബദറുദ്ദീൻ വ്യക്തമാക്കി. ക്ലീൻ ചിറ്റ് റദ്ദാക്കിയ വിജിലൻസ് കോടതി നടപടിയെ ഹൈക്കോടതി വിമർശിക്കുകയും ചെയ്തു. റിപ്പോർട്ടിന്റെ നിയമസാധുത പരിശോധിക്കാൻ വിജിലൻസ് കോടതിക്ക് അധികാരമില്ല. അന്വേഷണ റിപ്പോർട്ടിന്റെ നിയമസാധുത പരിശോധിക്കേണ്ടത് ഭരണഘടനാ കോടതികളാണെന്നും ഹൈക്കോടതി ഓർമ്മിപ്പിച്ചു. അതിനിടെ വിജിലൻസ് കോടതി ഉത്തരവിലെ മുഖ്യമന്ത്രിക്കെതിരായ പരാമർശങ്ങൾ റദ്ദാക്കണമെന്ന സംസ്ഥാന സർക്കാരിന്റെ ആവശ്യവും ഹൈക്കോടതി അംഗീകരിച്ചു. പരാമർശങ്ങൾ അനാവശ്യവും അനുചിതവുമാണെന്ന സർക്കാർ വാദം കോടതി അംഗീകരിച്ചു. മുഖ്യമന്ത്രിക്ക് വിജിലൻസ് റിപ്പോർട്ട് എങ്ങനെ അംഗീകരിക്കാനാകും? എ ഡി ജി പിക്കായി അദൃശ്യ ശക്തികൾ പ്രവർത്തിച്ചു എന്നിങ്ങനെയായിരുന്നു വിജിലൻസ് കോടതി ഉത്തരവിലെ പരാമർശങ്ങൾ. ഈ പരാമർശങ്ങളാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഔദ്യോഗിക കാലയളവിൽ അജിത് കുമാർ അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചുവെന്നാണ് പരാതി. ജനം, കൊച്ചി.